ഹായ്, ഹലോ, നമസ്കാരം. കൊച്ചിയിൽ നിന്നാണ് കേട്ടോ. കൊച്ചിയിൽ കുറെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കൂടി കൂടിയിട്ട് നൊയമ്പെടുത്ത് നൊയമ്പ് ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോ എനിക്കുണ്ടായ അനുഭവം നിങ്ങളെ കാണിച്ചു തരാം, വരൂ. ആ ആ, പേ- പേരെന്താ പേരെന്താന്ന് പറഞ്ഞേ?
ഗ്രീഷ്മ.
ആ, ഗ്രീഷ്മ ഇവരുടെ കൂടെ കൂടി നൊയമ്പൊക്കെ എടുക്കാറുണ്ടോ?
ആ, നോയമ്പൊക്കെ എടുക്കാം. ഞങ്ങൾക്കിപ്പോ നോയമ്പാണ്.
നൊയമ്പാണ്. അപ്പൊ ഇനി കുറെ നാളെ കഴിയുമ്പോ ഇനി മുസ്ലിം ആവോ?
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് ജാതിയൊന്നുമില്ല.
ഒന്നുമില്ല,
ഞങ്ങള് ഓരോ മതത്തിന്റെ ഓരോ ആഘോഷങ്ങളിൽ പങ്കെടുക്കും, അത്രേ ഉള്ളൂ.
പ- പങ്കെടുക്കും, അങ്ങനെയാണ്.
അങ്ങനെ.
ആ, ഇത്തൊക്കെ എന്താ നൊയമ്പുണ്ടോ?
എന്ത്?
ഉണ്ട്. എ- എല്ലാ കൊല്ലവും നൊയമ്പ് എടുക്കാറുണ്ടോ?
ആ, ഷാജില.
പേരെന്താ? ഷാജിദ.
ഇല്ല, ഷാജില.
നൊയമ്പെടുക്കണത് ഇഷ്ടമാണോ? ഏ നൊയമ്പെടുക്കണത് ഇഷ്ടമാണോ?
ഷാജില. പിന്നെ ആ, എത്ര ഞാൻ ജനിച്ച എത്ര നാളായി അത് അ- അ- അപ്പൊ തുടങ്ങിയല്ല, എനിക്കൊരു നമുക്കൊരു ഇതുണ്ടല്ലോ, ആ സമയം തുടങ്ങി ഇതുവരെ നോമ്പുണ്ട്.
ഇഷ്ടമാണ്. എത്ര വർഷമായിട്ട് നൊയമ്പെടുക്കണം? ആ ആ
നമ്മളുടെ ഈ റംലാ മാസം എന്ന് പറയുന്നത് ദാരിദ്ര്യർക്കും പണക്കാർക്കും എല്ലാവർക്കും വിശപ്പിന്റെ വില എന്താണെന്ന് അറിയുക എന്നുള്ളതാണ്. അതായത് ഭക്ഷണം ഒരു നേരം കഴിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ എങ്ങനെയാണെന്നുള്ളത് എല്ലാവരും ഒരുപോലെ അറിയുക. അത് അതാണ് റംലാ മാസത്തിൽ നമ്മളെ എല്ലാവരെയും ഒരുപോലെ പഠിപ്പിക്കുന്നത്.
അതറിയാൻ വേണ്ടിയാണ് നൊയമ്പെടുക്കണത്.
അതറിയാൻ വേണ്ടി തന്നെയാണ് നോയമ്പെടുക്കുന്നത്. അപ്പൊ അതിൽ ഇപ്പൊ ഞങ്ങളുടെ ഇവിടങ്ങളെന്ന് വെച്ചാൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് എന്നില്ല, എല്ലാവരും നോയമ്പെടുക്കാറുണ്ട്. എല്ലാവരും ആ വിശപ്പിന്റെ വില അറിയാറുണ്ട്. അത്യാവശ്യം സഹായങ്ങളും കാര്യങ്ങളുമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഞങ്ങളുടെ ഈ കൂനന്തിയുടെ ഒരു ഐക്യം.
പ്രത്യേകത. Okay, thank you. Hi, hello, എല്ലാവരും ഏ, റംസാൻ നൊയമ്പ് നോക്കാനിരിക്കണേണോ?
അതെ അതെ.
ഏ പേരൊന്ന് പറയാവോ?
നസ്രിൻ.
ആ, ഉം, എത്ര നൊയമ്പ് എടുത്തു ഇപ്പ?
എല്ലാം നോമ്പ്.
എടുത്ത് എല്ലാ കൊല്ലം എടുക്കാറുണ്ടോ?
ആ, എടുക്കാറുണ്ട്.
ആ, ഉം, ഇത് ഇതൊക്കെ സുഹൃത്തുക്കളാണോ?
ആ, എല്ലാവരും ഇവിടെ അടുത്തുള്ളവർ തന്നെ, ചേച്ചിമാരും എന്റെ അമ്മായി എല്ലാവരും ആന്റി.
ആ, പല മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ.
ആ, ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പൊ നിങ്ങളും എല്ലാ മതത്തിന്റെ ആഘോഷങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ടോ ഇവിടെ?
ആ, ഇവിടെ ഓണവും ക്രിസ്മസും ആ, ഇതേപോലെ റമളാൻ എല്ലാ കൊല്ലവും ഇതേപോലെ നോമ്പുറയൊക്കെ വെക്കാറുണ്ട്. അപ്പൊ മുസ്ലിംസ് മാത്രമല്ല, എല്ലാവരും പങ്കെടുക്കാറുണ്ട്.
ആ, പ- പങ്കെടുക്കും.
ഹിന്ദുക്കളും ആ എല്ലാ ജാതിക്കാരും പങ്കെടുക്കാറുള്ളതാ.
ആ, എന്താണ് ഈ ഏ, നൊയമ്പിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കൂ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ എന്താണ് പ്രവാചകനിക്ക് അള്ളാന്റെ അടുത്തേക്ക് ദൈവത്തിന്റെ അടുത്തേക്ക് പോയപ്പോ ദൈവം കൊടുത്തതാണ് ഒരു മാസത്തെ നോമ്പും അഞ്ചു വക്കത്തെ നിസ്കാരവും കൊടുത്തതാണ്. അത് ഞങ്ങളുടെ കാരണന്മാർ വഴി ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് അവർ ചെയ്തു കാണിക്കുന്നത് പോലെ കണ്ട് ഞങ്ങളത് പഠിച്ച് ഇതുവരെ ഞങ്ങൾക്ക് ദൈവം അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ഇതുവരെ. ഇനി നാളത്തെ കാര്യം ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു പുണ്യ മാസമാണ് ഈ റമദാൻ മാസം, ഈ നോമ്പ് മാസം. അത് ഞങ്ങളെല്ലാവരും അത് നോമ്പെടുക്കണം. അപ്പൊ അത് കണ്ട് ഇവര് ഇവരെ ഇവരെ പോലുള്ളവരൊക്കെ അതും ചെയ്യണ്.
ആ.
അപ്പൊ അതെല്ലാം ഇപ്പൊ നോമ്പിനൊരു ഇതില്ല. അപ്പൊ ഇവരും ചെയ്യണേണ്, എല്ലാ ജാതിയും അത് എടുക്കണേണ് നോമ്പ്.
അപ്പൊ എല്ലാവരും ഇത് ചെയ്യണോണ്ട് സന്തോഷം.
സന്തോഷം
അപ്പൊ മരിക്കുന്നവരെ ഇത് തുടരും ഉമ്മ.
തുടരും. എനിക്ക് ആരോഗ്യമുള്ള കാലം വരെ, എനിക്ക് ആയുസുള്ള കാലം വരെ, ആയുസ് കിട്ടിയാലും പോരാ ആരോഗ്യം വേണം അത് പിടിക്കാനായിട്ട്. അതുള്ള കാലം വരെ ഞാനിത് തുടരും. ഇതുവരെ ഞാനത് തുടർന്നേക്കണം. നാളത്തെ കാര്യം എനിക്ക് പറയാൻ പറ്റൂല.
Okay, thank you.
പേരൊന്ന് പറയോ?
പേര് നിയാസ് പിച്ചിക്കപ്പുറം.
ആ, ഇന്നിവിടെ നൊയമ്പുറക്കലൊക്കെ ആയിട്ട് എന്താണ് ഈ നൊയമ്പിന് പ്രത്യേകത ഒന്ന് പറഞ്ഞുതരാമോ?
പ്രത്യേകത എന്ന് പറയുന്നതൊരു ഏഹ്, ഒരു സമുദായത്തിന്റെ ഒരു ആചാരമാണ് നോമ്പ്.
ആ,
അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത.
നൊയമ്പെടുത്തുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
നോമ്പെടുത്തോണ്ട് പല ഗുണങ്ങളുണ്ട്. ആരോഗ്യപരമായിട്ട് പല ഗുണങ്ങളുമുണ്ട്.
ആ,
എല്ലാ നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഫ്രീ ആവും ഫ്രീ ആവും ഫ്രീ ആവും.
ഇതാവും. ആ ആ താങ്കൾ എത്ര വർഷമായിട്ട് നൊയമ്പെടുക്കണം?
ഞാനിപ്പോൾ ഒരു ഇരുപത് വർഷം ഉണ്ടാവും.
ആ, ഈ നൊയമ്പെടുക്കണോണ്ട് എല്ലാ വർഷവും ഇതേമാതിരി ഫുൾ നൊയമ്പ് എടുക്കാറുണ്ടോ?
ഫുൾ നോമ്പ് എനിക്കിപ്പോൾ പിടിക്കാൻ കഴിയാറില്ല. കാരണം എൻ്റെ പ്രായത്തിൻ്റെയും എൻ്റെ അസുഖത്തിൻ്റെയും ഭാഗമായിട്ട് എല്ലാ നോമ്പും പിടിക്കാൻ പറ്റാറ് പറ്റാറ്
പഠിക്കാറില്ല. ബാക്കി വീട്ടിൽ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എടുക്കാറുണ്ടോ?
ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എടുക്കും.
ശരി, അപ്പൊ സന്തോഷമാണ് ഇങ്ങനെ ഓരോ കൊല്ലം ഓരോ മാസം ഈ വിശപ്പ് എന്താണെന്ന് അറിയുമ്പോൾ സന്തോഷമുണ്ട്.
വിശപ്പ് എന്താണെന്നറിയുന്നത് നേരത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രായം അനുസരിച്ച് ഞങ്ങൾ പണ്ട് പറഞ്ഞ് അറിഞ്ഞിട്ടുള്ളത്.
ആ
പക്ഷെ ഇത് ഏഹ്, ഈ വരും തലമുറ അറിഞ്ഞിരിക്കണം. ഇപ്പം ഈ വിശപ്പ് എന്താണ്, ഇതിൻ്റെ ലഹരി.
ആ
ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സാധനങ്ങളല്ല.
ആ
ലഹരി എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് അറിയണം, വിശപ്പാണെന്ന് അറിയണം.
അറിയാം. ആ,
അതായത് ഇപ്പം ലഹരിയുടെ കാര്യം പറഞ്ഞ് അത് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കണ്ടല്ലോ ഓരോ കാര്യങ്ങളും. അത് ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ നോമ്പെന്ന് പറഞ്ഞാൽ ഒരു ലഹരിയാണ്. അതാണ് ഇത് ഈ ലഹരി.
Okay, thank you. Hi, hello, നമസ്കാരം.
ആ ഹലോ, എൻ്റെ പേര് ശരത് എന്നാണ്.
പേരെന്താ? ആ, ഈ സ്ഥലത്ത് കൂനന്തയിലുള്ളതാണോ?
ആ കൂനന്തയുള്ള.
ആ, ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ നടക്കുന്നതിനെ കുറിച്ച് ശരത്തൊന്ന് വിശദീകരിക്കാമോ? ഇവിടുത്തെ കൂനന്തയിൽ.
ഇന്നിവിടെ ബോസ് സെവൻസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇഫ്താർ പാർട്ടിയാണ് നടത്തണത്.
ആ
അപ്പോൾ നമ്മുടെ ഏഹ്, കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ നടത്തിയിട്ടുണ്ടായി. അപ്പം നമ്മ ഏഹ്, എല്ലാ കൊല്ലവും ഏഹ്, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ അങ്ങനത്തെ ഒരു ഏഹ്, എന്താ എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ഒരു ഇഫ്താർ വിരുന്നാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ പ്രാവശ്യവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓ
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു ഏകദേശം ഗ്രൗണ്ട് നിറച്ച ആൾക്കാരുണ്ടായി. അത് ഇതിനെക്കാട്ടും കൂടുതൽ പേര് ഈ വർഷം വരുമെന്നാണ് ഏഹ് തോന്നണത്.
വിശ്വസിക്കുന്നു. ആ
പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും പല ഏഹ് മയക്കുമരുന്ന് അങ്ങനത്തെ സംഭവത്തിലോട്ട് പോകുന്നത്. നമ്മുടെ ഈ ഭാഗത്ത് അങ്ങനത്തെ ഒരു പരിപാടി നിലവിലില്ല.
ആ
നമ്മ ആർട്സും സ്പോർട്സും ആയിട്ടുള്ള ഒരു കണക്ഷനാണ് കൂടുതൽ ഇവിടെ.
ആ
അതുകൊണ്ട് തന്നെ ഏഹ് കൂനന്തയിലെ എല്ലാവരും, കൂനന്തയിൽ മാത്രമല്ല അല്ലാതെ പുറത്തുനിന്നും കുറേ പേര് വരുന്നുണ്ട്. ഇവിടെ ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു അങ്ങനത്തെ ഒരു വേ- ചേരുവൊന്നുമില്ല.
എന്താ
എല്ലാവരും ഒരുപോലെ സന്തോഷമായിട്ട് ഇന്നത്തെ ഇഫ്താർ വിരുന്ന് ഇവിടെ ഞങ്ങൾ നടത്താൻ പോവാം.
മൂന്ന് മതസ്ഥരും കൂടി നടത്തണമെന്ന് പറഞ്ഞ് ശരത്ത്.
ഉം.
ഇപ്പൊ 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 ശരത്തിന്റെ ഹിന്ദു മതത്തിലോ ക്രിസ്ത്യൻ മതത്തിലോ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഇതുപോലെ ആഘോഷങ്ങളോ വന്നാൽ ഈ മുസ്ലിം വിഭാഗക്കാരൊക്കെ വന്ന് പങ്കെടുക്കോ?
ഏഹ് തീർച്ചയായിട്ടും ഇവിടെ നമ്മ ഓണപ്പരിപാടി, ദീപാവലി അതിലൊക്കെ ഏഹ് എല്ലാ വീട്ടുകാരും ഇവിടുത്തെ മുസ്ലിം അങ്ങനത്തെ ഒരു ചേരുവൊന്നുമില്ല.
എല്ലാവരും അല്ല
എല്ലാവരും ഒത്തുചേർന്ന് ഒരുമിച്ച് നടത്തുന്ന ഒരു സ്ഥലമാണിത്.
അതല്ലേ?
അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനത്തെ നമ്മുടെ ഒരു കൂട്ടുചേരലാണ് ഇവിടെ.
ഓ ഓ ഓ
ഏഹ് ഓണോ വിഷു അങ്ങനെ എല്ലാവരും ഒരുമിച്ച് തന്നെ ആഘോഷിക്കാറുള്ളൂ.
ഓ
ഇപ്പൊ നോമ്പിന് ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കുന്നു.
ആ
ഓണം വരുമ്പോൾ റിട്ടേൺ നമ്മ വിളിക്കുന്നു.
ആ
എല്ലാവരും ഇപ്പൊ ഫുഡ് ഇല്ലെങ്കിൽ പോലും ആഘോഷങ്ങൾ വേണ്ട, അല്ലാതെ തന്നെ നമ്മ ഇവിടെ ഷെയർ ഷെയറിങ് എല്ലാവരും. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ട് വന്നതിന് സന്തോഷം.
Okay, thank you. Okay, thank you. പേരൊന്ന് പറയാമോ?
ഷിയാബ് കൂനുള്ളി, ഇവിടെ അടുത്താണ് വീട്.
ആ, ഇവിടെ തന്നെയാണ് വീടല്ലേ? ആ, എന്താണ് ഈ നോയമ്പിന്റെ ഇന്നത്തെ ഇവിടുത്തെ പ്രത്യേകത? ഒന്ന് ഇന്ന് ഈ ദിവസത്തിന് വല്ല പ്രത്യേകത ഉണ്ടോ ഒന്ന് പറയാമോ?
ഇന്നത്തെ ദിവസത്തിൽ എന്ന് പറഞ്ഞാൽ ഇന്ന് നോമ്പിന്റെ ലാസ്റ്റ് ദിനങ്ങളുടെ ഒരു ദിവസമാണ്. ഇത് നമ്മുടെ ഒരു ക്ലബിന്റെ ഭാഗമായ ഒരു ബോസ് സെവൻസ് എന്ന് പറയുന്ന ഒരു കുറച്ച് ചെറുപ്പക്കാരും ഈ കാണുന്ന ചെറുപ്പക്കാരും കൂടി നടത്തുന്ന ഒരു ഇഫ്താറാണ് ഇവിടെ. ഇതൊരു നമുക്കിവിടെ വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇതൊരു അമൂല്യമായ ഒരു പരിപാടിയാണ്. നമ്മളത് ഉൾക്കൊണ്ട് മറ്റുള്ള ചെറുപ്പക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ഇത് കാണിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ പറയുന്നതല്ല, അതായത് ഇതാണ് ഇഫ്താറിനും ഇങ്ങനെയുള്ള ജനങ്ങളെയൊക്കെ വിളിച്ച് നമ്മൾ പരിപാടി നടത്തണം എന്ന് നമ്മൾ ഈ കുറച്ച് ഈ കാണുന്ന ചെറുപ്പക്കാർ എല്ലാവരോടും ചേർന്ന് നമ്മൾ ഇത് കാണിച്ചു കൊടുക്കുന്നു കുട്ടികൾക്ക്. ഇത് നാളെ വരും തലമുറ നമ്മളിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തണം എന്നൊരാഗ്രഹമാണ് നമ്മളിപ്പോൾ നടത്തി വരാനുള്ള ഒരു പ്രചോദനം.
അതായത് നാട്ടിലെ വർഗീയതക്കും ഇതുപോലെ തന്നെ ഒക്കെ എതിരാണ് നിങ്ങൾ ഇവിടെ.
തീർച്ചയായിട്ടും ഇവിടെ അങ്ങനെ ഒരു സംഭവം നമ്മൾ നിലനിർത്തൂല.
ആ ആ ജാതി മതമല്ല, വിശ്വാസമാണ് വലുത്. ഓരോരുത്തരുടെ വിശ്വാസം അവരവരെ പൊറപ്പിക്കട്ടെ, അതാണോ?
തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും അവരവരുടെ വിശ്വാസത്തിൽ ഉൾക്കൊള്ളുന്നവരാണ് ഇവരെല്ലാവരും. എന്നാലും ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ
ഈ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് എല്ലാ പരിപാടിക്കും ഈ കാണുന്ന ചെറുപ്പക്കാർ തന്നെയാണ് മുന്നിലുള്ളത്.
ആ
ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും എല്ലാ പരിപാടിക്കും ഇവരെ കാണാം.
Okay okay Okay.
Okay, thank you.
ഇനി ആര്?